അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
എനിക്കെന്തെങ്കിലും പ്രത്യേകമായ കഴിവുള്ളത് കൊണ്ടാണ് ഞാൻ മേയറായത് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
മനസ്സിലാക്കി കളഞ്ഞല്ല.
അത്തരത്തിൽ തന്നെ ആര് മേയറായിരുന്നാലും ഇവിടെ മുന്നോട്ട് പോകാനുള്ള സംവിധാനങ്ങളുണ്ട്.
നീ എന്താ ഞെട്ടാത്തെ?
ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടി.
നന്നായി പോയി. എന്താണ് ഇത്?
ഇടതുപക്ഷ പ്രസ്ഥാനം ഉയർത്തി കാണിക്കുന്ന നയത്തിന്റെ ഭാഗമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള രാഷ്ട്രീയപരമായ ബോധം എനിക്ക് തീർച്ചയായിട്ടുമുണ്ട്.
അഹങ്കാരത്തിന്റെ ആൾരൂപമാണ് Arya Rajendran.
ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
പരീക്ഷയ്ക്ക് കണക്കിന് മൊട്ട മേടിച്ചവളാണ് നഗരമാതാവ് എന്ന സത്യവും നാട്ടുകാർ എല്ലാവരും അറിഞ്ഞു.
അങ്ങനെ തന്നെ വേണം.
നേരെ ചൊവ്വെ പഠിച്ചിരുന്നെങ്കിൽ ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
ബോധം എനിക്ക് തീർച്ചയായിട്ടുമുണ്ട്.
വെറുതെ ചിരിപ്പിക്കരുത്.
അതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്.
ഇമ്മച്ചുവറായിട്ടുള്ള ഒരാളെ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായിട്ട് വെച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ
അയ്യോ ദാരിദ്ര്യം.
ജനസംസാരം അങ്ങനെയാ.
ഞാനിവിടെ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന്, കുട്ടികളുടെ പ്രസ്ഥാനത്തിൽ നിന്ന് രാഷ്ട്രീയ രംഗത്തേക്ക് വരുമ്പോൾ
നീ വാ പൊളിക്കരുത് പ്ലീസ്.
ഞാൻ പ്രതിനിധീകരിക്കുന്നത് കുട്ടികളെയാണ്, സ്ത്രീകളെയാണ്, വിദ്യാർത്ഥികളെയാണ്, യുവജനങ്ങളെയാണ്.
മണ്ടത്തരം പറയല്ലേന്ന് പറയുന്നില്ല, അതല്ലേ പറയൂ.
ഏതോ ഒരു ഇംഗ്ലീഷ് ചാനൽ ഈ ആര്യ രാജേന്ദ്രനോട്ട് ഒരു ഇന്റർവ്യൂ നടത്തുന്നു.
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
നഴ്സറി പഠിക്കുന്ന കുട്ടികൾ ഇതിനേക്കാൾ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും.
എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
നാളത്തെ IPS ആ.
ഞാൻ പറഞ്ഞല്ലോ ഒരു അബദ്ധം.
ജനത്തിനെ കബളിപ്പിക്കുന്ന ഈ സ്വഭാവം CPM അവസാനിപ്പിക്കണം.
അല്ലേ സാറേ?
SFIയിൽ രാവിലെ മുഴുവൻ നടന്ന് കോളേജുകൾ കയറാതെ കല്ലെറിഞ്ഞ് നടക്കുകയും രാഷ്ട്രീയത്തിൽ കൊണ്ടുവരേണ്ടത്.
ഇതിലും ശവത്തിന് കാവലിരിക്കണ.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ രാഷ്ട്രീയത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടും.
തമ്പുരാനിവൻ എന്ത് വേണേലും ചെയ്തോളാം, എനിക്ക് സന്തോഷമേ.